ഗബ്രിയെ വാഷ്റൂമിൽ കൊണ്ടുപോയി പല്ല് തേപ്പിക്കുന്നു, മുഖം കഴുകിക്കുന്നു. gabri ഇതൊക്കെ ചെയ്യുമ്പോൾ അവിടെ കാവലായിട്ട് നിൽക്കുന്നു. അതിനുശേഷം പിന്നീട് പുറത്ത് പോയിട്ട് ഗബ്രിയുടെ അടുത്ത് പോയിട്ടെടാ gabri, എന്ത് പറ്റി gabri, നീ പറ, എന്നോട് പറ, ഞാൻ നിൻ്റെ അടുത്ത് ഫ്രണ്ടായിട്ടൊക്കെ നിൽക്കും gabri, ഞാൻ ഇനിയും നിൻ്റെ അടുത്ത് വരും gabri, പക്ഷെ എന്ത് പറ്റി gabri നിനക്ക്, പറ gabri, gabri gabri. gabri ആണെങ്കിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുക അവിടെ ഇരുന്ന്. മുഖത്ത് നോക്കത്തില്ല, കൈ ഇങ്ങനെ പൊത്തി വെച്ചിട്ട്. കാരണം ഞാൻ ഇന്നലെയും പറഞ്ഞു, മുഖത്ത് നോക്കി അല്ലെങ്കിൽ തല നിവർത്തി വെച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിലുള്ള ആ ഒരു ഫേക്ക്നെസ് അല്ലെങ്കിൽ ആ ഡ്രാമ ഓഡിയൻസ് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. അത് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവാതിരിക്കാനാണ് ഈ മുഖം കുനിച്ച് അല്ലെങ്കിൽ തല താഴ്ത്തിയിരുന്നിട്ട് എപ്പോഴും ഇവരൊക്കെ സംസാരിക്കുന്നത്. ജെനുവിൻ ആണെങ്കിൽ തല ഉയർത്തിയിരുന്നതിനെ നമ്മുടെ ഫീലിങ്സ് പ്രകടിപ്പിക്കാൻ ഒരു മടിയും കാണില്ല. അപ്പം ഇത് പക്ക ഡ്രാമയാണ്. ശരിക്കും നല്ല നല്ല അഭിനേതാക്കളാണ് ഇവര്. അപ്പോൾ gabri അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണ്, വിഷമമുള്ളതായിട്ട് അഭിനയിക്കുകയാണ്, പക്ഷേ ഒന്നും വരണില്ല. സംഗതി പുള്ളി ട്രൈ ചെയ്യുന്നുണ്ട്, ആ വിഷമം വരുന്നില്ല. കിച്ചണിൽ കയറി ആരും അറിയാതെ ഒരു സവാള എടുത്ത് ഇങ്ങനെ ഉരച്ച് കണ്ണി തേച്ചെങ്കിലും ചിലപ്പോൾ കുറച്ച് കണ്ണീരൊക്കെ വന്നേനെ, അതുപോലും ഇല്ല. അപ്പോൾ jasmine ഇരുന്നങ്ങ് താങ്ങി തടുക്കിട്ട്, അതായത് കാണുന്ന ഓഡിയൻസിന് തോന്നണം കെയറിങ് ബേബിയാണ് jasmine എന്ന്. അതുപോലെ അങ്ങ് മാനസികമായി തകർന്നു പോയെന്ന് കാണുന്ന ഓഡിയൻസിന് തോന്നണമെന്നുള്ള രീതിയിൽ gabri അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണ് രണ്ടും കൂടെ. ഈ സമയത്ത് കിച്ചണിൽ രണ്ടുപേരും പട്ടിപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ്? ജിൻഡോയും നമ്മുടെ അൻസിബയും. പട്ടിപ്പണി. അവിടുത്തെ ടീമിലുള്ള അംഗമാണ് നമ്മുടെ jasmine. രാവിലെ തൊട്ട് gabri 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 എന്ന് പറഞ്ഞ് ഗബ്രിയുടെ വാലെ തൂങ്ങി നടക്കുകയാണ്. ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ ശ്രീതു വന്ന് 3-4 തവണയൊക്കെ വിളിച്ചു. അവസാനം ഗതികെട്ട് ഇനി വഴിയില്ലാന്ന് മനസ്സിലായപ്പോൾ കിച്ചണിലോട്ട് കയറി പോയിട്ടുണ്ട്. ഒരു പണിയും കിച്ചണിൽ എടുക്കുന്നില്ല. പണി മുഴുവൻ എടുക്കുന്നത്, കൂടുതലെടുക്കുന്ന അൻസിബയാണ്, പിന്നെ ജിൻഡോ. ഏറ്റവും കൂടുതൽ അൻസിബയാണ് ചെയ്യുന്നത്. jasmine ആ പരിസരത്ത് പോലും കാണാൻ പറ്റില്ല. എപ്പോഴും gabri gabri ഇത് മാത്രമേ ഉള്ളൂ അവർക്ക്. എനിക്ക് തോന്നുന്നു പണി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇന്നും ഇനിയിപ്പോൾ കരഞ്ഞു പോയി കിടന്ന് 3 മണിക്കൂർ അവിടെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമയത്തും കിച്ചണിൽ കയറണ്ട. അങ്ങനെ ജോലിയും ചെയ്യാതെ gabri gabri എന്നും പറഞ്ഞ് നടന്ന് jasmine അവിടെ ആറ്റിറ്റ്യൂഡ് ഇട്ടിരുന്ന് കരഞ്ഞു മെഴുകി gabri. ഇജാതി വെറുപ്പിക്കലേ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.